നിർവഹിക്കുന്നത് Jamaat e Islami Hind ഷൂറ അംഗം ഡോക്ടർ അബ്ദുസലാം അഹമ്മദ് വാണിയമ്പലം അവറുകളാണ്. ആ സമാപന പ്രഭാഷണത്തിന് ശേഷം മാത്രമേ എല്ലാവരും പിരിഞ്ഞു പോകാൻ പാടൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു ലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി ദാലികും വസ്വാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. ഇതാണ് എൻ്റെ നേർവഴി, അതിലൂടെ സഞ്ചരിച്ചു കൊള്ളുക. നിങ്ങൾ പല വഴികളിൽ പ്രവേശിക്കരുത്, അത് അവൻ്റെ നേർവഴിയിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിച്ച് ശിഥിലീകരിച്ച് കളയും. നിങ്ങൾ മുത്തഖീങ്ങളാകാൻ നിങ്ങൾക്കുള്ള ഉപദേശം അതാണ്. സ്വദഖല്ലാഹ്. സ്നേഹധന്യരായ ഈ ഖുർആൻ സംഗമത്തിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ഹക്കീം നദ്വി സാഹിബ്, വേദിയിലിരിക്കുന്ന സലാം സാഹിബ്, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയങ്കരിയായ നമ്മുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവരായി മാറിയ ഫാത്തിമ ശബരിമല, ഏറെ ആദരണീയരായ മറ്റു വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തെ അനുഗ്രഹിക്കുമാറാവട്ടെ. 4:30 മുതൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ കലാമിലൂടെ കടന്നു പോവുകയാണ് നാം ഓരോരുത്തരും. വിശുദ്ധ ഖുർആൻ മനുഷ്യൻ്റെ ജീവിത വഴികാട്ടിയായ പടച്ചതമ്പുരാൻ്റെ ഗ്രന്ഥം, അത് എത്രത്തോളം ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഒരു നേർചിത്രമാണ് ഇസ്ലാമിനെ പഠിച്ചറിഞ്ഞ് കടന്നു വന്ന നമ്മുടെ മുമ്പിൽ ആ ഒരു വികാരം ആവേശത്തോടു കൂടി പങ്കുവച്ച നമ്മുടെ സഹോദരി ഫാത്തിമ ശബരിമാല നമ്മുടെ മുമ്പിൽ തൊട്ടു മുമ്പ് സമർപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈമാനിൻ്റെ കരുത്ത് എന്നെന്നും നിലനിർത്തി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിനെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ എത്രമാത്രം നാം പഠിച്ചു കഴിഞ്ഞ, നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന, നാം എന്നെന്നും ഓതിക്കൊണ്ടിരിക്കുന്ന നാഥൻ്റെ കൽപ്പനയെ എനിക്ക് എന്നെ ഞാനാക്കാൻ, എൻ്റെ കുടുംബത്തെ ഏറ്റവും സമാധാനവും സ്വസ്ഥതയും നിറഞ്ഞ ഒരു കുടുംബമാക്കാൻ, എൻ്റെ ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബത്തെ നാഥന് തൃപ്തിപ്പെട്ട ഒരു കുടുംബമാക്കി മാറ്റിയെടുക്കാൻ, എൻ്റെ സമ്പാദ്യത്തെ ഞാൻ സമ്പാദിക്കുന്നതും അത് ചെലവഴിക്കുന്നതും അള്ളാഹുവിന് തൃപ്തിപ്പെട്ട മാർഗത്തിലൂടെയാവാൻ എത്രമാത്രം നമുക്കോരോരുത്തർക്കും സാധ്യമായിട്ടുണ്ട് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ നമ്മിലേക്ക് തിരിഞ്ഞുകൊണ്ട് നാം ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, കാലം മാറുന്നതിനനുസരിച്ച് പലതരത്തിലും മനുഷ്യരെ പലതിലേക്കും തിരിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം തന്നെ വിശുദ്ധ ഖുർആൻ ഒരു ഭാഗത്ത് അവർ പഠിക്കുന്നു, ഓതുന്നു, അവരത് കൂടെ കൊണ്ടു നടക്കുന്നു. പക്ഷെ ജീവിതത്തിൽ അത് വിട്ടുപോവുന്ന വളരെ സങ്കടകരമായ വസ്തുതകൾ നമ്മുടെ മുമ്പിലില്ലേ? അവിടെയാണ് നേരത്തെ സംസാരിച്ചവരൊക്കെ പറഞ്ഞ വിശുദ്ധ ഖുർആനിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചാൽ മാത്രമേ, സ്വഹാബികളൊക്കെ അല്പം ആയത്തുകൾ പഠിച്ച ശേഷം കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അവർ പഠിച്ചു തീർന്നത് എന്ന് പറയുമ്പോൾ ഒരു 10 ആയത്ത് പഠിച്ചാൽ അത് ജീവിതത്തിൽ കൊണ്ടുവരാനായിരുന്നു അവർ ശ്രമം നടത്തിയിരുന്നത്. അതിനുശേഷമേ മറ്റായത്തുകളിലേക്ക് പഠിക്കാനായി അവർ മുതിർന്നിരുന്നുള്ളൂ എന്ന് ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ, ഖുർആന്റെ തോഴൻ കെട്ടിയിട്ട ഒട്ടകത്തിന്റെ ഉടമയെ പോലെയാണ്.
കരുതലോടെ നോക്കിക്കൊണ്ടിരുന്നാൽ ഒട്ടകത്തെ തൻ്റെ അധീനതയിൽ പിടിച്ചു നിർത്താൻ അയാൾക്ക് സാധിക്കും. അതഴിച്ചുവിട്ടാലോ ഒട്ടകം അതിൻ്റെ പാട്ടിന് പോകും. വളരെ സുന്ദരമായി വിശുദ്ധ ഖുർആനിൻ്റെ ആജ്ഞകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ഞാനും നിങ്ങളും ആരായിരിക്കും? നമ്മുടെ ജീവിതം എത്ര സുന്ദരമായിരിക്കും. നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് വിശുദ്ധ ഖുർആനിനെ പരിചയപ്പെടുത്താൻ, ദീനുൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ എത്ര എളുപ്പമായിരിക്കും എന്ന വശം നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട് അവിടെ. നമ്മൾ ആലോചിച്ച് നോക്കുക, എന്റെയും നിങ്ങളുടെയും സ്വഭാവത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് അരുത്, ലാ എന്ന് പറയുന്ന വശങ്ങളെ പഠിക്കുന്ന വേളയിൽ എഴുതി വെച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, റബ്ബിന്റെ തൃപ്തി നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മിലേക്ക് ചേർത്ത് വെച്ച് നമ്മൾ ചോദിച്ചു നോക്കുക, ആ ലാ എന്ന് പറഞ്ഞത് അതുപോലെ വെടിയാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ? സാധിക്കുന്നുണ്ടോ? അത് സാധിക്കണം എന്നതാണ് ഖുർആനിനെ സ്നേഹിക്കുന്ന എനിക്കും നിങ്ങൾക്കും ഖുർആനിന്റെ ജീവിക്കുന്ന സാക്ഷികളായി മാറാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആവശ്യമുള്ള ഒരു ഘടകമെന്ന് പറയുന്നത്. അള്ളാഹു നിങ്ങൾ ചെയ്യണം എന്ന് പറയുന്നതിനെ എൻ്റെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിജയിച്ചിരിക്കുന്ന വിശ്വാസികളെ കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞ ഓരോ വശവും ഞാനും നിങ്ങളും നമ്മിലേക്ക് ചേർത്ത് വായിച്ചു നോക്കുക. ആ വിജയിച്ച വിശ്വാസിയാവാൻ എൻ്റെ റബ്ബ് എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ എന്നിലേക്ക് ചേർത്തു വെക്കാൻ എനിക്ക് സാധ്യമായിട്ടുണ്ടോ? റഹ്മാന്റെ അടിമകൾ, ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞ ആ റഹ്മാന്റെ അടിമകൾക്ക് വിശേഷിപ്പിച്ച വിശേഷണങ്ങളെ നമ്മിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കേണ്ടതില്ലേ പ്രിയമുള്ളവരെ? അവിടെയാണ് നമ്മുടെ ഖുർആൻ പഠനത്തിന്റെ ഊന്നലുകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഞാൻ ഇന്നത് കാണരുത്, കേൾക്കരുത്, ഇന്നത് കാണണം, കേൾക്കണം എന്ന് പറഞ്ഞ വശങ്ങളെ ഞാൻ എവിടെയായിരുന്നാലും എത്ര തന്നെ ഞാൻ മറച്ചു വച്ചാലും യഅ്തി ബിഹല്ലാ, അത് അള്ളാഹു കൊണ്ടുവരും എന്ന വാക്യത്തെ, യുഹാസിബുക്കും ബിഹില്ല, അള്ളാഹു അത് വിചാരണക്ക് കൊണ്ടുവരും എന്ന നമുക്കുള്ള താക്കീതിനെ ഉൾക്കൊള്ളുമ്പോഴാണ് പ്രിയമുള്ളവരെ, ആരോരും അറിയാതെ, ആരോരും കാണാതെ, ആരോരും കേൾക്കാതെ എന്തും കേൾക്കാനും എന്തും കാണാനും ആർക്ക് എന്ത് മെസ്സേജ് അയക്കാനും ഏത് തരത്തിൽ നമ്മുടെ മനസ്സിനെ മ്ലേച്ഛതയിലേക്ക് കൊണ്ടുപോകാനും സാധ്യമാവുന്ന സംവിധാനങ്ങൾ നമ്മുടെ കൈകളിലിരിക്കെ നമ്മെ വിശുദ്ധരാക്കി മാറ്റാൻ നമുക്ക് സാധ്യമാവുക അത്തരത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ ഉൾക്കൊള്ളുമ്പോഴാണ്. വിശ്വാസികളെ വിളിച്ചുകൊണ്ട്, വിശ്വാസിനികളെയും വിളിച്ചുകൊണ്ട് പടച്ചതമ്പുരാൻ പ്രത്യേകം പഠിപ്പിക്കുന്ന കുറേ ഭാഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ എത്ര സുന്ദരമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചിത്രീകരിച്ചിട്ടുള്ളത്. നമ്മുടെ സ്വഭാവത്തെ എല്ലാ മനുഷ്യർക്കും സന്തോഷം നൽകുന്ന സ്വഭാവമാക്കിയിട്ട് ആർക്കും ഒരു പ്രയാസവുമില്ലാത്ത ഒരു വ്യക്തിയാക്കി എന്നെ മാറ്റിയെടുക്കാൻ എൻ്റെ റബ്ബ് എത്ര സുന്ദരമായിട്ടാണ് എൻ്റെ സ്വഭാവത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാനുള്ള വഴികൾ എനിക്ക് വരച്ച് കാണിച്ചു തന്നിരിക്കുന്നത്. ലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ. അത് സ്ത്രീകളെ വിളിച്ചുകൊണ്ട് പ്രത്യേകം നിങ്ങൾ പരിഹസിക്കരുത്. വലാ തൽമിസു അൻഫുസകും വലാ തനാബസു ബിൽ അൽഖാബ്. ചുഴിഞ്ഞന്വേഷിക്കരുത്, കുത്തുവാക്കുകൾ പറയരുത്, ഇങ്ങനെ ഏഷണി പരദൂഷണം പറയരുത് എന്ന് പറഞ്ഞ വശങ്ങളൊക്കെ അത് ഉൾക്കൊള്ളാതെ നടക്കുന്നതിന് ഫലമായിട്ട് അത് ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും പ്രത്യേകം എന്ന് എടുത്തു പറയേണ്ടുന്ന ഒരു വശമാണത്. പുറത്തൂടെ പറയുന്നില്ലെങ്കിലും ഇതിനകത്തൂടെ പറഞ്ഞാലും ഇതിനാലുണ്ടാവുന്ന ഉപദ്രവത്തെ ഇന്ന് സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. ആലോചിച്ച് നോക്കണം. ഞാൻ ഇന്ന് ഇങ്ങോട്ട് കടന്നു പോരുന്ന സമയത്ത് ഒരു മോള് വിളിച്ചപ്പോഴും വണ്ടിയിൽ നിന്ന് കേൾക്കണില്ല. ഞാൻ പറഞ്ഞു, മോളെ, മോള് വോയിസ് ഇട്. ഞാനിങ്ങനെ എത്തിയതിന് ശേഷം ആ വോയിസ് കേട്ടു. എനിക്കൊരാൾ തന്നതാണ് ഒരു നമ്പർ. എനിക്കൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട്, ഒരു വഴി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. യൗല്ലൂ മിൻ അബ്സ്വാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും എന്ന് അള്ളാഹു വിശ്വാസികളെ തന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞ വശം, യൗല്ലൂന മിൻ അബ്സ്വാരിഹിന്ന വയഹ്ഫളിന ഫുറൂജഹുന്ന എന്ന് വിശ്വാസിനികളെയും പ്രത്യേകം വിളിച്ചുകൊണ്ട് പറഞ്ഞ വശം, ഇതിനകത്താവുമ്പോൾ എന്തുമാവാം എന്ന ചിന്തയിലേക്ക് വിശ്വാസികൾ കടന്നു പോകുന്നതിൻ്റെ ഒരു ദുരന്ത ചിത്രമാണ് രണ്ട് മക്കളുടെ മാതാവായ ആ കുഞ്ഞു സഹോദരിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ എന്ത് ചെയ്യണം? സ്കൂളിലെ ബസ്സിൻ്റെ ഡ്രൈവറാണ് എൻ്റെ ഭർത്താവ്. ആ ബസ്സിൽ എന്നും കയറുന്ന സ്കൂളിലെ ഒരു അവിവാഹിതയായ ഒരു ടീച്ചർ എൻ്റെ ഭർത്താവിനെ ഫോളോ ചെയ്യണം. അവൾ തുടരെ തുടരെ മെസ്സേജ് അയക്കണം.
ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിക്കുമ്പോൾ എനിക്കങ്ങോട്ട് യാതൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞാലും എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും സുന്ദരമായ ഞങ്ങളുടെ ബന്ധത്തെ തകർക്കാൻ ഇത് കാരണമാവുന്നു. എന്ത് ചെയ്യണം? ഇപ്പോഴ് ലൈവായിട്ട് ഇങ്ങനത്തെ 3 വിഷയം എൻ്റെ ഫോണിൽ മെസ്സേജായിട്ട് കിടക്കുന്നുണ്ട്. ഇതേ വിളി പുരുഷന്മാരുടെ പക്ഷത്തിൽ നിന്ന് ഹക്കീം നദ്വി സാഹിബിനും വരുന്നുണ്ടാവും. പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മുടെ ജീവിതത്തെ ഏറ്റവും സുന്ദരമാക്കി മാറ്റാൻ നമുക്ക് തന്നിരിക്കുന്ന സൂക്ഷ്മതകൾ, ശ്രദ്ധകൾ, അത് ആ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ എത്ര രസമാണ് നമ്മുടെ ജീവിതം. ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി ആർക്കാണ് നമ്മോട് പ്രയാസമുണ്ടാവുക? ഖുർആൻ അനുസരിച്ചു കൊണ്ട് ഇണകളായി എല്ലാം സഹായിച്ചും സഹകരിച്ചും ജീവിക്കുന്ന ഇണകളായ അവരിൽ നിന്ന് മാതൃക ഉൾക്കൊള്ളുന്ന മക്കളും അത് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബം ആർക്കാണ്, മറ്റാർക്കാണ് ഇത്തരത്തിലുള്ളൊരു കുടുംബത്തെ ചിത്രീകരിക്കാൻ സാധിക്കുക? വിശുദ്ധ ഖുർആൻ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും നമ്മുടെ സാമ്പത്തിക ഇടപാടുകളിലും ഇടപെടലുകളിലും സാമൂഹ്യ പ്രശ്നങ്ങളിലും രാഷ്ട്രീയ ബന്ധങ്ങളിലടക്കം തന്ന നിർദ്ദേശങ്ങളെ എത്രയെത്ര ചരിത്ര സംഭവങ്ങളിലൂടെ നമുക്ക് കൃത്യതയോട് കൂടിയിട്ട് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. എന്ത് രസമാണത് ആ ആപ്ലിക്കേഷൻ മോഡലിലുള്ള ആ ചിത്രീകരണങ്ങൾ. ഐഷാ ബീവിയുടെ അപവാദ പ്രചരണവുമായി ബന്ധപ്പെട്ട് സൂറത്തു നൂറിൽ പറയുന്ന ആ കാര്യങ്ങൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് വ്യഭിചാരവുമായി ബന്ധപ്പെട്ട ശിക്ഷകളും മറ്റുമൊക്കെ തന്നെ വർണ്ണിച്ച പടച്ച തമ്പുരാൻ ചോദിക്കുന്നുണ്ടല്ലോ, അപവാദ പ്രചരണത്തിന് ഈ ഒരു വിവരം നിങ്ങൾക്ക് കിട്ടിയപ്പോഴേ ഒരിക്കലും അത് സംഭവിക്കുകയില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തേ തോന്നാതിരുന്നത്? ആരുടേതെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് പറയേണ്ടവരല്ല, പ്രചരിപ്പിക്കേണ്ടവരല്ല, തിരുത്തേണ്ടവരാണ്. നന്മ കൽപ്പിക്കുന്നവരും തിന്മ തടയുന്നവരുമാണ് വിശ്വാസികൾ എന്ന് നമ്മെ പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ. ഫുർഖാനുൽ അലീമാണ് പരിക്കേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാംഗതമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ. സുബ്ഹാനല്ലാഹ്. സത്യവും അസത്യവും വിവേചിച്ചറിയാൻ ഒരു മനുഷ്യനെ പഠിപ്പിക്കുന്ന പാഠം. ഏത് കാലമായാലും കാലമാണ് സത്യം. മനുഷ്യൻ നഷ്ടത്തിലായിരിക്കുന്നു. ആരൊഴികെ? ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം അറിയുന്ന കാലമേ സത്യം. നഷ്ടത്തിലാണ് മാനവൻ, കഷ്ടത്തിലാണ് മന്നവൻ. ആരൊഴികെ? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ക്ഷമ കൊണ്ടും സത്യം കൊണ്ടും ഉപദേശിക്കുന്നവരും ഒഴികെ നഷ്ടത്തിലാണ്, അവരുടെ ജീവിതം കഷ്ടത്തിലാണ് എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ സത്യത്തിലേക്ക്, ധർമ്മത്തിലേക്ക്, നീതിയിലേക്ക്, സദാചാര ധാർമ്മിക വ്യവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ആ രൂപത്തിൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സ്വസ്ഥതയുണ്ട്. ആ സ്വസ്ഥതയാണ് ഏതൊരു മനുഷ്യനും വിശുദ്ധ ഖുർആൻ നൽകുന്ന സ്വസ്ഥതയും സമാധാനവും എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച പാഠങ്ങളിൽ നമ്മുടെ ജീവിതത്തെ ഏതൊരു മനുഷ്യനും ഉപകരിക്കുന്ന തരത്തിലുള്ള ജീവിതമാക്കി മാറ്റാൻ നമ്മോട് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, സ്ത്രീ പുരുഷന്മാർ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ചെയ്യേണ്ടുന്ന ദൗത്യം, അൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ളുഹും ഔലിയാഉ ബഅ്ള് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നവരാണവർ. അതോടൊപ്പം വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവർ. ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മെ സഹായിക്കുന്ന, നമ്മെ പ്രാപ്തരാക്കുന്ന വിശുദ്ധ ഖുർആനിൻ്റെ പഠനത്തിൽ അവാർഡ് നേടിയ സഹോദരിമാരെ ഇവിടെ ആദരിച്ചപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ അഭിനന്ദിക്കുകയാണ്. അവരവരെ പഠിക്കാൻ അനുവദിച്ചത് അതിൻ്റെ ഒരു ഗുണം അവരുടെ കുടുംബങ്ങളിൽ ലഭിക്കുന്നു എന്നതുകൊണ്ടാണ്. ഈ പുരുഷന്മാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, ഞങ്ങളുടെ മക്കൾ, മരുമക്കൾ, അവർ പഠിക്കട്ടെ വിശുദ്ധ ഖുർആൻ. ഞങ്ങൾക്ക് പലതരം പലതരം തിരക്കുകളുണ്ടെങ്കിലും അവരിലൂടെ, അവർ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിലൂടെ ഒരു തലമുറയെയാണ് അവർ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഞങ്ങൾ കൂടി ചേർന്നതാണ് ഞങ്ങളുടെ കുടുംബം. പക്ഷെ ഞങ്ങളുടെ ഭൗതികമായ തിരക്ക്, സ്ത്രീകളും ഇന്ന് ഒട്ടുമിക്കതും ജോലി ചെയ്യുന്നവരാണ്. പക്ഷെ അതോടൊപ്പം അവർക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു പ്രത്യേകമായ കഴിവ് വെച്ചിട്ടതാണ്. മക്കളെ നോക്കുന്നു, ജോലി ചെയ്യുന്നു, വീട്ടിലെ ജോലി ചെയ്യുന്നു, അതിൻ്റെ ഒപ്പം മായാത്തെ ദർസെ ഖുർആൻ പത്തിരി ചുടുന്നതോടൊപ്പം വെള്ളപ്പം ചുടുന്നതോടൊപ്പം അവിടെ വെച്ച് കേൾക്കുന്നു. അത് കഴിഞ്ഞാൽ അല്പം പോയി അവരത് എഴുതി വെക്കുന്നു. ഉടനെ ഖുർആൻ സ്റ്റഡിയിലേക്ക് ഒരുങ്ങുന്നു. സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അവരുടെ ആ ഒരു മൾട്ടിപ്പിൾ കഴിവ് അതിനംഗീകരിച്ചുകൊണ്ട് അവരെ അല്പം ഒന്ന് അവരെ ഒന്ന് പൊക്കിക്കൊണ്ട് അവർക്കൊരു തലോടൽ നൽകിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയി നോക്കി, എത്ര രസമായിരിക്കും നമ്മുടെ കുടുംബം.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മഹല്ല് സംഗമത്തിൽ ഒരു കുടുംബത്തിന്റെ ഒരവസാന ഘട്ടത്തിലെ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഇന്നലെ ഒരു സഹോദരി പറഞ്ഞു, ഇന്നലത്തെ കല്യാണ വീട്ടിലെ ചർച്ച നിങ്ങളുടെ പ്രസംഗത്തിൽ നിങ്ങൾ അവസാനം പറഞ്ഞ സംഗതിയായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി. വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അള്ളാന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് നിങ്ങളിൽ നിന്നുള്ള ഇണകളെ നിങ്ങൾക്ക് തന്നത്. എന്നിട്ട് ഏറ്റവും പ്രണയത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, കാരുണ്യത്തോടു കൂടി നിങ്ങൾ നിലയുറപ്പിക്കാൻ, സമാധാനത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ. ഇത് പേരമക്കളാവണ വരെയാണോ? പേരമക്കളായി കഴിഞ്ഞാൽ വല്യമ്മയുടെ അടുക്കൽ പേരമക്കളെ കൊണ്ടുപോയി കിടത്തരുത്. എൻ്റെ പ്രിയപ്പെട്ട യുവതികളായ എൻ്റെ സഹോദരിമാർ, വല്യപ്പ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വല്യപ്പയോടൊപ്പം കുട്ടികളെ കിടത്തരുത്. വല്യമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. മരണം വരെ ഈ ഇണകളായി ജീവിക്കുമ്പോൾ ശാരീരികമായ ഒരാവശ്യവും അവർക്കില്ലെങ്കിലും റഹ്മത്ത് എന്ന് പറഞ്ഞ, സ്വന്തം ഇണയായിട്ട് മീസാഖൻ വലിയ എന്ന് പറഞ്ഞ ആ ബലിഷ്ഠമായ കരാർ പടച്ച തമ്പുരാൻ വെക്കുന്ന സമയത്ത് മരണം വരെയും അവസാന നിമിഷം വരെയും ആ ഇണതുണ ബന്ധം പടച്ച തമ്പുരാൻ വെച്ചത് വേറൊരാൾക്കും പകരം കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല. അല്പം ഒന്ന് എഴുന്നേറ്റ് പോയി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഉപ്പയും ഉമ്മയും എത്ര പ്രായമായാലും അവരെ ഒരുമിച്ച് ഉറങ്ങാൻ അവസരമൊരുക്കി കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, അവർക്ക് എത്ര പ്രായമായാലും എന്നീയൊരു സന്ദർഭത്തിൽ കുറേ സഹോദരങ്ങളുടെ അനുഭവം വേദന പങ്കുവച്ചത് കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ആഗ്രഹിച്ചതാണ്. ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ വരെ വിവാഹമോചനത്തിന് കുതിക്കുന്ന പേരമക്കളും പേരമക്കൾക്ക് മക്കളുമായവരടക്കം ഒന്ന് വേർപെട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നൊരു തലത്തിലേക്ക് ഇന്നത്തെ കുടുംബജീവിതത്തിൽ വിഷമതകളുണ്ട് എന്നൊരു പച്ച യാഥാർത്ഥ്യമാണ്. അതിലേക്ക് വഴിവെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം ഇത്രയായി പേരക്കുട്ടികളുമൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ അവിടെ കിടക്കുക. ഞാൻ ഓക്കണ് കൊടുത്താൽ പോരെ ചായ. ഉമ്മാക്കും ഉപ്പാക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ കഴിയുമെങ്കിൽ മരുമക്കളോ മക്കളോ അല്ല പരസ്പരം ഭക്ഷണം കൊടുക്കുന്നതിൽ ഒരുമിച്ചിരുന്ന് അവസാനം വരെയും ഈ ഒരു സ്നേഹബന്ധത്തെ നിലനിർത്തണം എന്ന് ഒരു സുബഹിക്ക് ഒരു സഹോദരൻ, പ്രായമായ ഒരു വാപ്പ, അവരുടെ സങ്കടം ബോധിപ്പിച്ചപ്പോഴാണ് ഇത് ഇത്രത്തോളം ഗൗരവം നിറഞ്ഞതാണ് എന്ന് ഞാൻ ചിന്തിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബജീവിതത്തെ ഇന്ന് നമ്മുടെ മക്കൾ, വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾ, അവർ ഇസ്ലാമിൻ്റെ തത്വങ്ങളെ ഉൾക്കൊള്ളാതെ പോകുന്നതിന് ഒരു വലിയ ഘടകം, ഒരു വലിയ കാരണം നമ്മൾ പരസ്പരമുള്ള ബന്ധത്തിലെ ഊഷ്മളത കുറവാണോ എന്ന് മുതിർന്നവനായ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇസ്ലാമിലെ ഓരോ തത്വങ്ങളും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓരോ തത്വങ്ങളും എത്ര സുന്ദരമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുക ചില സന്ദർഭങ്ങൾ നമുക്ക് വരുമ്പോഴാണ്. കഴിഞ്ഞ ആഴ്ചയിൽ SSLC കുട്ടികളോടൊപ്പം ടൂറ് പോവേണ്ടി വന്നപ്പോൾ സ്കൂളിൽ നിന്ന് ഉമ്മയും ഉപ്പയും കൊണ്ടുവിട്ട മകൾ, സ്കൂളിൽ നല്ല യൂണിഫോമിൽ മഫ്ത ധരിച്ചു വരുന്ന മകൾ, ഒരു നൂല് പോലും മാറത്തൂടെ ഇല്ലാതെ സഹോദര സമുദായത്തിൽപ്പെട്ട മക്കളടക്കം മാറ് മുടികൊണ്ട് മറക്കുന്നുണ്ടെങ്കിൽ അതുപോലും വേണ്ടതില്ല എന്ന് വെച്ച ജീൻസും ബ്ലൗസിനേക്കാൾ ചെറിയ എല്ലാം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഡ്രസ്സുമിട്ട് മക്കൾ കടന്നു വന്നപ്പോഴ് പടച്ചോനെ, ഇവരുടെ പുറകിൽ എവിടെയൊക്കെ വണ്ടി നിർത്തുന്നോ അവിടെ മുഴുവനും പല കോളേജുകളിൽ നിന്നും വന്ന യുവാക്കളും കൗമാരക്കാരുമായ ചെക്കന്മാരിങ്ങനെ പിന്നാലെ നടന്നുകൊണ്ടിരുന്നപ്പോൾ കാവൽക്കാരിയായി പുറകിൽ പോയി തിരിച്ചു വന്ന് ഈ മക്കളെ, ഞാൻ പഠിപ്പിക്കാത്ത ഈ മക്കളെ മുറ്റത്ത് വെച്ച് ചേർത്ത് പിടിച്ച് ഞാൻ പറഞ്ഞു, മക്കളെ, അള്ളാഹു മുഖമക്കനെ മാറിടത്തിലൂടെ താഴ്ത്തിയിടട്ടെ, ദാലിക അദ്ന അൻ യുറഫ്ന വലാ യുദൈന എന്ന് പറഞ്ഞതിൻ്റെ ലക്ഷ്യം ഇന്ന് കൃത്യതയോടെ എനിക്ക് വ്യക്തമായത് നിങ്ങളോടൊപ്പം ടൂറിന് പോന്നപ്പോഴാണ് കേട്ടോ എന്ന് ഞാൻ മക്കളെ ചേർത്ത് പറഞ്ഞപ്പോഴാണ് മക്കളിങ്ങനെ ആലോചിക്കണത്, അങ്ങനെയൊക്കെ ഉണ്ടോ? മദ്രസയിൽ പറഞ്ഞയച്ച് അല്പകാലം നിർത്തി. പ്രിയപ്പെട്ടവരെ, കാലഘട്ടം മാറുന്നതിനനുസരിച്ച് എന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന തരത്തിൽ ലിപ്സ്റ്റിക്കും അത് 600ഉം 700ഉം 800-ന്റെയും ബാഗിലാണ് എന്ന് ഇത്തരത്തിൽ ഇങ്ങനെ കാണിച്ച് നടക്കുമ്പോൾ അവിടെയാണ് നിങ്ങൾ ദൃഷ്ടി താഴ്ത്തണം എന്ന് മനുഷ്യരോട് പറയുമ്പോൾ ദൃഷ്ടി താഴ്ത്തേണ്ടതില്ല എന്ന തരത്തിലേക്ക് പലതും കാണിക്കുമ്പോൾ ഇത് ഹലാലല്ല, ഇസ്ലാമിൽ ഇത് ഹറാമാണോ എന്ന് ചോദിച്ച് കുട്ടികൾ ഫത്വ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് ഇസ്ലാം എങ്ങനെയാണ് ഒരു മനുഷ്യനെ ചിട്ടപ്പെടുത്തിയെടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനും നമ്മുടെ ഇളം തലമുറയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഇസ്ലാമിൻ്റെ ആ സുന്ദരമായ ജീവിതത്തെ അവർക്ക് നമ്മിലൂടെ പകർന്നു കൊടുക്കാനും നമുക്ക് സാധ്യമാവേണ്ടത്. എന്നെ അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിൽ ഖുർആനിനെ ചേർത്ത് പിടിക്കുക, പഠിക്കുന്ന ഖുർആനിനെ നമ്മിലേക്ക് ചേർത്ത് വെക്കുക. പ്രായമായ ഒരു ഉമ്മ ഖുർആൻ മുഴുവൻ പഠിച്ച് ഖുർആൻ സ്റ്റഡി സെന്ററിലൂടെ പഠിച്ച് കഴിഞ്ഞ ശേഷം അവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോഴ് പൊത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോളെ, മോളിന്ന് വന്ന ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ ഖുർആൻ സ്റ്റഡി സെന്ററിലൂടെ ഖുർആൻ മുഴുവൻ പഠിച്ച് തീർന്ന ഒരു ദിവസമാണ്. എൻ്റെ മോളോട് എനിക്കൊരു വസിയത്തുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു കഴിവ് എനിക്ക് പടച്ചോൻ തരാൻ വേണ്ടിയിട്ട്. ഇതായിരിക്കണം ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അവാർഡുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് നമുക്കോരോരുത്തർക്കും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടുന്ന ആഗ്രഹം. ആ ഇൽമുൻ യുൻതഫഉ ബിഹി, ആ സ്വദഖാ ജാരിയ, അതുകൂടി നമുക്ക് നാളേക്ക് ലഭ്യമാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ തൃപ്തിപ്പെട്ട അടിയാറുകളായി നമ്മുടെ ജീവിതം പൂർത്തീകരിക്കാനും നാളെ വിശുദ്ധ ഖുർആൻ അതനുസരിച്ച് ജീവിച്ചതിൻ്റെ പേരിൽ നമുക്ക് വേണ്ടി സാക്ഷി പറയുന്ന അവസ്ഥ നേടിയെടുക്കാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രഭാഷണത്തിലുപരി തൻ്റെ